Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ട് ചക്ക വറക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ചക്ക വറക്കാൻ ആവശ്യമായിട്ട് നമ്മളിവിടെ ഒരു കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ 1 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് 1 സ്പൂൺ കോൺഫ്ലവർ ആണ്. പിന്നെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മസാലയും ചക്കയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കയിൽ നന്നായിട്ട് മസാല പിടിക്കുന്നിടം വരെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചക്കയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചക്ക വറുക്കാൻ ആവശ്യമായിട്ട് അടിക്കട്ടിയുള്ളൊരു പാനെടുത്ത് ചൂടാവാനായിട്ട് വെക്കാം. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇപ്പം നമ്മൾ 10 മിനിറ്റ് മാറ്റി വെച്ച ചക്ക നല്ല മസാലയൊക്കെ പിടിച്ച് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ ചക്കയെല്ലാം എണ്ണയിലേക്ക് ഇട്ട ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കണം. 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ചക്ക എണ്ണയിലേക്ക് ഇട്ടിട്ട് 5 മിനിറ്റ് ആയി. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചക്ക അതിലേക്ക് ഇടുന്ന സമയം തന്നെ അത് ഇളക്കി കൊടുത്താൽ ചക്ക കുഴഞ്ഞു പോവും. അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാമെന്ന് പറഞ്ഞത്. ചക്ക നന്നായിട്ട് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇപ്പം നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചക്കയും കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ chakkavaruthath റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.